എത്തുമോ? ഇതുമ്പോ കയറണ്ടായിരുന്നു. ആ
ഓക്കെ.
കണ്ടോ കണ്ടോ കണ്ടോ, ഒരുപാട് നാളുകളായി കാക്കയ്ക്കും പൂച്ചക്കൊന്നും കൊടുക്കാണ്ടെടുത്തച്ച. ഇത് ഓടിക്കട്ടെ.
ആ,
ഓടോവേ, അയ്യോ ഇതിന്റെ അറ്റം ചീന്തി പോണു. ഇനി എന്താ ചെയ്യാ? കൈ കഴിയുന്നു. യെസ്,
പൊട്ടിച്ചോ.
ഇതിങ്ങനെ എടുക്ക. ഇത് അങ്ങനെ എങ്ങനെയോ എന്തൊക്കെയോ കൊണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ സാധനം മാത്രം ഇങ്ങനെ. മൽപ്പിടുത്തത്തിന് ശേഷം ഞാൻ ലാസ്റ്റ് ഇത് കൈ കൊണ്ട് തന്നെ ക്ലോസ്. ഈശ്വര, ഇതിനെ ആരും തിന്നില്ലേ? ഞാൻ കത്തി എടുക്കാല്ലേ, അതല്ലേ നല്ലേ. എനിക്ക് ആരോഗ്യമില്ലാത്തതുകൊണ്ട് കത്തിയൊക്കെ വേണം എല്ലാത്തിനും. മുറിക്കാ. ആരോഗ്യം കൂടി എൻ്റെ കയ്യിനെന്തേലും പറ്റുമെന്നോ? ഇതിങ്ങനെയൊന്നും അല്ല തോന്നുന്നു കേട്ടോ. എന്തേ കത്തി മുറിയാത്തത്? ആ സോറി ഗൈസ്, കത്തിയുടെ കുഴപ്പമില്ല, എല്ലാം എൻ്റെ കുഴപ്പം. യെസ്, കണ്ടോളൂ കണ്ടോളൂ കണ്ടോളൂ, കൺകുളിർക്കെ കണ്ടോളൂ. ആരാ ഇത്? ആ മറ്റേ പഴത്തിനെ പോലെ ഒന്നും അല്ല കേട്ടോ ഇത്. ഇതിന് നല്ല മണമൊക്കെ ഉണ്ട്.
ഇതാണ് സാധനം.
കുറച്ചേ ഉള്ളൂ. ഏട്ടനൊക്കെ തരണമെന്ന് ഞാൻ ആലോചിക്കട്ടെ.
അതൊക്കെ മെയിൻ ആൾക്കാർ ഇവിടെ ഉണ്ട്. ആ, വരുന്നു, ദേ വരുന്നു.
ആരോടും പറയണ്ട.
പഴുത്തിട്ട്.
പഴുത്ത് പഴുത്ത്
നന്നായി പഴുത്തിട്ടുണ്ട്.
കാഴ്ച ആരോടും പറയണ്ട.